ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് പോലും ബിജെപിക്ക് ലഭിക്കില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. എൽഡിഎഫിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തോട് അനുബന്ധിച്ച് ആലപ്പുഴയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതുമാത്രമല്ല, ഒരു മണ്ഡലത്തിൽ പോലും രണ്ടാം സ്ഥാനത്തെത്താൻ ബിജെപിക്ക് സാധിക്കില്ല എന്നും അദ്ദേഹം തീർത്തു പറയുന്നു. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി അക്കൗണ്ട് തുറന്നത് കോൺഗ്രസിൻ്റെ വോട്ട് കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പറഞ്ഞതുപോലെ തന്നെ 2021 തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ തുറന്ന അക്കൗണ്ട് പൂട്ടിച്ചാണ് ശിവൻകുട്ടി അവിടെ നിന്ന് ജയിച്ചതും എന്നും അദ്ദേഹം പറഞ്ഞു. 2011 17.38% വോട്ടാണ് നേമത്ത് UDFിനുണ്ടായിരുന്നത്. 2016 അത് 9.7% കുറഞ്ഞു. ആ വോട്ട് എവിടെയാണ് പോയത്? ആ വോട്ട് BJP അക്കൗണ്ടിലേക്ക് ചെന്നപ്പോഴാണ് അവിടെ താമര വിരിഞ്ഞത്. അതിന് കളമൊരുക്കിയത് UDF ആണ്. വർഗീയതയെ കേരളത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നും പിണറായി വിജയൻ പറഞ്ഞു. കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ CAA പരാമർശിക്കാത്തത് കുറ്റകരമാണെന്നും UAPA, PMLA തുടങ്ങിയ കരിനിയമങ്ങളെക്കുറിച്ച് തങ്ങൾ പ്രകടന പത്രികയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി എപ്പോഴും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് സതീശൻ ചോദിക്കുന്നതായി കണ്ടു. തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയങ്ങളിൽ CAA ഉണ്ടാകാൻ പാടില്ല എന്ന നിർബന്ധം കോൺഗ്രസിന് എങ്ങനെയാണ് വന്നതെന്നും പിണറായി വിജയൻ ചോദിച്ചു. പാർലമെൻറ്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളമാകെ ഇപ്പോൾ പര്യടനം നടത്തുകയാണ്. ദിവസേന കുറഞ്ഞത് 3 പൊതുയോഗങ്ങളിലെങ്കിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ഓരോ യോഗങ്ങളിലും ആയിരങ്ങളാണ് മുഖ്യമന്ത്രിയെ കേൾക്കാൻ എത്തുന്നത്. പൗരത്വ ഭേദഗതി ബില്ലിനെക്കുറിച്ച് അദ്ദേഹം കൃത്യമായി തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ചോദ്യം ഒഴിവാക്കാൻ മുങ്ങി നടക്കുന്ന രാഹുൽ ഗാന്ധിയോ ആലോചിച്ച് രാത്രി മറുപടി പറയാമെന്ന് പരിഹാസത്തോടെ പറയുന്ന ഖാർഗെയുമല്ല പിണറായി വിജയൻ. പൗരത്വ ഭേദഗതി ബിൽ മാത്രമല്ല, സംഘപരിവാറിൻ്റെ വർഗീയതയെക്കുറിച്ചായാലും ലീഗിൻ്റെ പതാക വിഷയത്തിലായാലും മറുപടി പറയാൻ പിണറായി വിജയൻ തയ്യാറാണ്. കേരളത്തിൽ ഒരിടത്തും BJP വിജയിക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, രണ്ടാം സ്ഥാനത്തും എത്തില്ല. അവരുടെ ആകെ ഉണ്ടായിരുന്ന അക്കൗണ്ട് പൂട്ടിക്കും എന്ന് പറഞ്ഞിരുന്നു, പൂട്ടിച്ചു. ഇതും ചെയ്തിരിക്കും. ഇത് അദ്ദേഹം പറയുന്നത് ആത്മവിശ്വാസത്തോടെയും ഉറപ്പോടെയുമാണ്. പണ്ട് അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തങ്ങളും BJPയുമായാണ് പ്രധാന മത്സരമെന്ന് പറഞ്ഞത് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു. തൃശ്ശൂരിൽ UDFും BJPയുമായാണ് മത്സരം എന്ന് പറഞ്ഞത് TN പ്രതാപനായിരുന്നു. അവിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് BJP വിജയിക്കുകയുമില്ല, ഒരിടത്തും രണ്ടാം സ്ഥാനത്തും എത്തില്ല എന്ന്. BJPക്കുള്ള വ്യക്തമായ ശക്തമായ മറുപടി തന്നെയാണത്. ഈ ഇലക്ഷനിൽ LDF നൽകുന്ന ഉറപ്പാണ് BJP ജയിക്കില്ല എന്നത്.